അമ്പത്തഞ്ച് റുപ്യ വിലയുടെ പോത്ത്. ആ ചോദ്യം അറുപത്. വിൽക്ക വിറ്റ ആൾ വന്നാൽ കൊടുക്കും അമ്പതിന്. എന്താ പോത്ത്? ഓ രണ്ട് പല്ലാണ് പോത്ത്. നോക്കിനി. ആ രണ്ട് പല്ലില്ല. ഓ ആ ഓ ഇതാണ് പോത്ത്. ഇതാ അഞ്ച് നിൽക്കണേ. അണ്ടര കിൻ്റെയാണ് പോത്ത്.
രണ്ടര കിൻഡൽ
അണ്ടര കിൻ്റെ എൺപത് റുപ്യ ചോദിക്കണേ. ആ ഇതാ ആ എൺപത് റുപ്യ ചോദിച്ചണേ. ഇതാ പിന്നെ ഇതാ എഴുപത്തേഴ് ചോദിച്ചണേ. രണ്ടേക്കാല്. ആ ഇതൊക്കെ കൊടുക്കാണ്ടൊക്കെ എന്താ കൊണ്ടുപോളി. ആ ഇതൊമ്പതാണ്. ഇത് അറുപത്തേഴ് ചോദിച്ചണേ. അറുപത്തേഴ ഇതുണ്ടോണോ? ഇതുണ്ടോണോ? അറുപത്തേഴ് റുപ്യ ചോദിച്ചണേ. ഇനി എത്ര ഉണ്ട്? ഒരു റുപ്യ കണ്ടാ പറഞ്ഞോളി. നമ്മൾ ചോദിച്ചങ്ങൾ തരൂല. ഏ ആ പല്ലിന് പ്രായമൊക്കെ ആയിക്കണേ. ആ അത് പല്ലിന് പ്രായമൊക്കെ ആയി. അത് അത് നോക്കേണ്ട ആവശ്യമില്ല. അതൊക്കെ റെഡിയാ. നോക്കി നോക്കി ഇത് മതിയാ. പള്ള നിറയാത്ത പോത്ത് ഇന്നലെ വന്ന പോത്താണിത്. ഇത് പോത്ത് എത്രക്ക് മുക്കാം? ഇരുന്നൂറ് കിലോ ഇറച്ചി ഉണ്ടോ? ഇരുന്നൂറ് കിലോ ഇറച്ചി. അതെന്താ കമ്മി വരികയാണെന്നുണ്ടെങ്കിൽ പൈസയും കുറച്ച് തരാം. അതാണ് ഇരുന്നൂറ് കമ്മി വരികയാണെങ്കിൽ വളർത്താനില്ല.
അല്ല കറുപ്പാ അല്ലേ?
ആ അറുപത്തേഴ് അറുപത്തേഴ് ചോദ്യം അറുപത്തേഴ്. ആ ഇനി എത്ര ഇരുന്നൂറ് കിലോ ഇറച്ചി ഉണ്ടാവും. ഇതാ പോത്ത്, പറമ്പാണി പോത്ത്. ഏതാ സൈസ്? ഏതാ പോത്ത്? എന്താ?
എത്ര ഓടിനാക്കാ?
ഏ നമ്മ ഇന്ന് നാല് നാല് പോത്ത് കൊടുന്നേ.
എത്ര ഉണ്ട്?
നാല് ഇവിടെ ഉണ്ട്. ആ ഏകദേശം കന്ന് കുറവാണ് ഇവിടെ.
നിങ്ങളെവിടെ സ്ഥലം? എവിടെയാണ്?
കൂമണ്ണ സൂപ്പർ എല്ലാ ആഴ്ച ഇവിടെ ഉണ്ടാവും.
ഇവിടെ എല്ലാ ആഴ്ച ഉണ്ടാവും. വേറെ ഏതൊക്കെ എന്തെങ്കിലും ഉണ്ടാവില്ല? നമ്മള്
നമ്മ മഞ്ചേരി, മാണിയങ്ങളും, കൊലമണ്ണ, പെരുമ്പിലായി ഒക്കെ ഉണ്ടാവും.
ഉണ്ടാവും.
ആ എല്ലാ ചന്തയും എത്തും.
പോത്തന്നെ മെയിന്.
ആ നമ്മ പോത്ത് മെയിന് വളർത്തുകളില്ല.
വളർത്തുട്ടികളുണ്ടോ? വലിയ സൈസുള്ള ആ ഹക്കീക്കത്തെ മുടിയാഴ്ച അല്ലേ?
സീസണാന്ന് ആക്കിയത് ആക്കിയത് മുതലാളിച്ചതൊക്കെ തന്നെ
ഇതല്ല ഉരുള പോത്തല്ലേ?
അവരുടെ പോത്ത്. ഈ പോത്ത് രണ്ടേ മുക്കാൽ ഇറച്ചിണ്ടാവുന്നു. എൺപത് ഉറുപ്പ്യ ചോദിച്ചത്. ആ ഓക്കെ ഇതേതാ സാധനം? ഈ ചങ്ങായി എഴുപത് ഉറുപ്പ്യ പറയുന്നുണ്ട്. അവൻ വെറുതെ നിൽക്കുക. ഒരു അയവ് ഒന്നും ഒക്കത്തും പറ്റും പോത്ത്. മുതൽച്ചിനും ഇറച്ചിക്കൊക്കെ പറ്റും. ആ ചന്തൊന്നും ആൾ കുറവാ, നാളില്ല.
ഇന്നെന്താ പാട് ചന്ത?
എന്താ അറിയില്ല.
നോൻപിന്റെ മുന്നേ ഒരു പതുങ്ങലാണ്.
ആ ഭയങ്കര ഇനിയിപ്പോൾ ആർക്കും ഇനിയൊക്കെ ഇനിയിപ്പോൾ നോമ്പ് പത്ത് പതിനഞ്ചൊക്കെ ആവണം. വൈദ്യം കാണാണ്ടായത് ഇനി കിടക്കുമോ വെച്ചോ. അത് എടി ഏ അത് എടി മന്ദപ്പുണ്ടാവും.
അതുവരെ ഒരു മന്ദപ്പുണ്ടാവും.
ഇനി വളർത്തു കുട്ടികളാണ് ഈ കച്ചവടമൊക്കെ നടക്കുന്നത്. വളർത്തു കുട്ടികൾ, ഇതൊക്കെ വളർത്തു കുട്ടികൾ.
പെരുവള്ളൂർ ചന്തയിലാട്ടോ നമ്മളുള്ളത്. വലിയ കാളകള്, അതുപോലെ വലിയ പോത്തുകള്. ഇവിടെ ഒരു ഷെഡൊക്കെ കെട്ടിയിട്ടുണ്ട് വെയിൽ കൊള്ളാതെ ഇരിക്കാൻ വേണ്ടിയിട്ട്.
ഇതാ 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 ആ പറഞ്ഞ കണ്ടു കൊടുക്കും നിങ്ങള്. അല്ല വിട്ടാളി വിട്ടാളി നിങ്ങള്.
എത്ര അല്ലേ അല്ല എത്ര
അല്ല അത് ഞാൻ പറഞ്ഞുണ്ടാവും. പോയി അവിടുന്ന് മറ്റേ വിറ്റോളി, മറ്റേ വിറ്റാണ് നിങ്ങള്.
മാങ്ങിട്ടില്ല, മാങ്ങിട്ടില്ല,
ബാസ് പിടിക്കണ്ട
മാസില്ല. ചെറിയ കായ്, ചെറിയ കായ് കിട്ടുള്ളൂ.
ഇത് മൂപ്പർക്കും കൊണ്ടുപോയിട്ട് കൊടുക്കാനുള്ള.
ഇതാ ഇതാ.
ഇല്ല
അല്ല അല്ല, അത് തരാൻ വേണ്ടി. അല്ല അല്ല അല്ല, അങ്ങനെയല്ല, അങ്ങനെയല്ല.
അല്ല വേണ്ട, എന്നാ വേണ്ട, എന്നാ മൂപ്പര് പോട്ടെ.
ആ പറ.
പോണ്ട.
ആ ആയിക്കോട്ടെ, അതില്ല, അത് ഞാൻ പറഞ്ഞുണ്ടാവും, ഞാൻ പറഞ്ഞുണ്ടാവും.
അല്ല,
നിങ്ങളെ കൈകൊണ്ട് ഒന്ന് കിട്ടാനാ.
ഇതാ ഇതാ
വാങ്ങിക്കോളി, വാങ്ങിക്കോളി.
അഞ്ഞൂറ് റുപ്യ തരുമ്പോ ഒന്നും പോവില്ലല്ലോ.
ആ ആയിക്കോട്ടെ.
പോട്ടെ.
ബായ്, എത്ര ഉണ്ട്?
ആ പോത്തെന്ത് മുപ്പത്തേഴ് പോത്ത്.
എത്ര പോത്തുണ്ട്? മുപ്പത്തേഴ്.
ആ അത് നമ്മൾ തന്നെ.
അതൊക്കെ നമ്മളതാണ്.
അവിടെ ഉണ്ട് വലുത പോത്ത്, ചെറിയ പോത്തുണ്ട്.
ഇതൊക്കെ എന്താ ചോദിക്കണേ?
നല്ല ഇത് മു ഇത് ഇരുപത്തേഴ് റുപ്യ.
ഇരുപത്തേഴ് റുപ്യ ഓരോന്നല്ലേ?
കച്ചവടക്കാരോട് എങ്ങനെ
അല്ല കാക്കാ, സൈപ്പോക്ക, എവിടെ നിങ്ങളെ സാധനം? ഏ എന്നേ ഇന്ന് നമ്മൾ ഉസ്താ ഉസ്താ ഇല്ലേ?
ഉസ്താദ് ഇന്നെത്തിയില്ല, ഇല്ല ഇല്ല
ഇല്ല. ആ സൈപ്പോക്ക, എവിടെ നിങ്ങളെ സാധനം? ഏ എന്നേ ഇന്ന് നമ്മൾ ഉസ്താ ഉസ്താ ഇല്ലേ?
ഉസ്താദ് ഇന്നെത്തിയില്ല, ഇല്ല ഇല്ല.
ഇല്ല. ആ ഇന്ന് നമ്മൾ എത്ര കൊടുത്തിട്ടുണ്ട്?
അങ്ങനെ എനിക്കുണ്ടോ? ഇവിടെ പത്ത് പതിനഞ്ചെണ്ണം കൊടുക്കുന്നതാണ്. ഇനി ഇവിടെ ഇതിൽ രണ്ടെണ്ണം വിറ്റ കൊടുത്തല്ലേ?
ആ ഇന്നിപ്പോ ആ ഇതൊക്കെ വളർത്തുട്ടികളല്ലേ?
ഒക്കെ വളർത്തുട്ടികൾ, വലിയ പോത്താളുണ്ട്.
ഇതൊക്കെ എന്താ ചോദിക്കണേ? ഇതൊക്കെ എന്താ ചോദിക്കണേ?
ഇത് എത്ര? ഇത് മുപ്പത്തഞ്ച് റുപ്യ കൊടുക്കും.
മുപ്പത്തഞ്ചോ? ആ നല്ല സൈസ് ഉണ്ടല്ലേ?
ഈ ഈ പോത്താണെങ്കിൽ നാൽപ്പത്തഞ്ച് റുപ്യ കൊടുക്കാം.
വലുതല്ലേ? ആ ഇത് പ്രായിക്കണ രണ്ടുമല്ല.
ആ അത് വരണ്ട് വല്ല. ഈ പോത്താണ് നോക്കട്ടെ.
ആ
ഈ പോത്താണെങ്കിൽ അറുപത് റുപ്യ കൊടുക്കാം.
ഇതെന്താ ചോദിക്കണേ? അറുപത് കൊടുക്കല്ലേ? ആ
ഈ രണ്ട് പോത്താണെങ്കിൽ എഴുപതിന് കൊടുക്കും. ഇത് രണ്ടെണ്ണം എഴുപത്.
രണ്ടും കൂടി രണ്ടും കൂടി ആയി അല്ലേ?
ഏതാ തലേ ഉടലോ ഏത് വേണ്ടി വെച്ചോ. ഈ പോത്ത് കൊണ്ടുണ്ടെങ്കിൽ ഏതാ വേണ്ടി? ആ രണ്ട് പോത്തളാണോ? ഈ പോത്താണെങ്കിൽ മൂന്നെണ്ണം വേണം.
ആ പോത്ത് കൊണ്ട്
ഈ രണ്ട് പോത്തുണ്ട്.
നമ്മൾ നിങ്ങളോട് മോശം വില ഒന്നും പറയില്ല, ആയിക്കണെങ്കിൽ കൊടുക്കാനല്ലേ പറഞ്ഞേ.
ആ ഇത് ഏതാ പോത്താള്?
ഏതായാലും ഇതൊക്കെ ഇതൊക്കെ ഇറച്ചി തന്നെയാണല്ലോ വരുന്നത്.
ആ ഇത് കരൂർ കച്ചിയാ. അല്ല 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 അല്ല, ഇത് ഇത് വളർത്താർക്ക് കൊടുക്കണ പോത്താളല്ലേ, ഇറച്ചി പോത്താളത്.
ഏഹ്
ഇത് വേണോ നോക്ക്. എത്രക്കുണ്ട്?
അടുപ്പിച്ച് പറഞ്ഞു കായൻ്റെ ചോട്ടിലെടുക്കും.
എത്രക്ക് പറഞ്ഞോളി. ആ ഇല്ല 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 ഇല്ല.
ഒറ്റ വർത്താനം.
കാക്ക ഈ പോത്ത് കൊണ്ടേക്കോളി, ഇത് കൊണ്ടേക്കോളി,
അറുപതൊക്കെ ചോദിച്ചു രാവിലെ, അതൊന്നും ആരും തരുന്നില്ല.
ഈ പോത്ത് കൊണ്ടേക്കോളി. ഇത് എത്ര? രണ്ട് പല്ലോ പോത്ത്.
രണ്ട് വയസ്സായി
നീളം നോക്കണി പോത്ത്.
പല്ലും മറങ്ങണ്ട.
ഇതോട്ടേക്കോളി, നോക്കണി. ഇത്
എത്രക്കല്ലേ കണ്ടു
ഇത് വേണോ നോക്കണി. അത് കൊണ്ടേക്കോളി.
പെരുന്നാൾ എടുത്ത് ഒരു ലക്ഷം രൂപ കൊടുക്കാം.
ഇപ്പൊ വില ലേശം നടന്നപ്പോൾ നിങ്ങൾക്കും തന്നെ ഒരു ലെവൽ കിട്ടിയില്ലേ? ഇപ്പം ഞാൻ തരാതിയിൽ
ഞാനേ പണയത്തിന് കൊടുക്കാൻ മേലെ.
അമ്പത്തിരണ്ടര ഉണ്ടോ? എന്തെങ്കിലും പറഞ്ഞിട്ട് കാര്യമില്ല. അമ്പത്തിരണ്ടര എത്രക്കുണ്ട് നിങ്ങൾക്ക്? അല്ല അതൊന്നും പറയാലോ. ഞാൻ ഇപ്പോൾ മൂന്ന് ടൈപ്പ് നിങ്ങൾക്ക് ഇത് വില അറിഞ്ഞു തന്നെ. ഇനി എത്രക്കുണ്ട്?
വില പറഞ്ഞ അവനോട് ഇങ്ങനെ
ആ മൂന്നെട്ടം പറഞ്ഞു. നേരത്തെയും പറഞ്ഞു, നേരത്തെയും പറഞ്ഞു. നിങ്ങളാണ് പോയി.
അവൻ തന്നെ ഇപ്പം തന്നെ
ആ ഒക്കെ ഞാൻ തന്നെ, നിങ്ങൾ രണ്ടാളും തന്നെ, നിങ്ങൾ രണ്ടാളും തന്നെ. എത്രക്കുണ്ട് പറഞ്ഞാണി? എത്രക്കുണ്ട്
പറഞ്ഞു കൊടുക്കേ.
എന്ന് പറഞ്ഞാണി? പറഞ്ഞോളി, ഇയാൾ കേൾക്കണ്ട.
ഏതാണ്ട്.
മറ്റേ യൂട്യൂബ് ഇട്ട് ഇതാ
യൂട്യൂബിലാ പൈസ മൂര്യല്ലേ?
ആണെങ്കിൽ ഏ അമ്പത്തെട്ട് റുപ്യൊക്കെ അമ്പത്തെട്ട് കഴിഞ്ഞ് നാൽപ്പത്തഞ്ച് റുപ്യൊക്കെ നിങ്ങൾ കൊണ്ടുപോയിക്കോളി.
അപാര മൂര്യാണ്.
കുഞ്ഞാപ്പൂൻ്റെ അടുത്ത് തന്നെ ഇവിടെ നിലവാരം നിങ്ങൾക്കറിയാമോ? ഏ മാണേ കൊണ്ടുപോയിക്കോളി. ഇത് കാള നൂറ്ററുപതിലുണ്ടോ നോക്കി. ആ അത് നോക്കിയോളി.
നല്ല വൃത്തി ചൊറുക്കുള്ള ആളല്ലേ?
നല്ല ചൊറുകള സൂപ്പർ കാളല്ലേ. ഇങ്ങനത്തെ കാളാര് ഇവിടെ ഏത് കാള നിങ്ങൾ കാളാര് ഇതൊക്കെ ഇങ്ങ് വേറെ അടുത്ത കാളാര് ഇതൊക്കെ നമ്മളതാ, നമ്മളെ കന്നാൾ തന്നെയാണ്.
ഇതൊക്കെ നമ്മൾ തന്നെ ഇന്ന് കാണാനുള്ള പശുക്കളില്ലേ?
എല്ലാ പശുക്കളുണ്ട്, പശുക്കൾ കുറേ ഉണ്ട്. ഇതാണ് ഈ ഭാഗത്ത് പശുക്കളാണ്.
ഇതൊക്കെ നമ്മൾ തന്നെ അല്ലേ?
ഒക്കെ പാൽപ്പൈക്കൾ നമ്മളതാണ്, ഒക്കെ പാൽപ്പൈക്കൾ. അപ്പോൾ നോമ്പും തല ആയതുകൊണ്ടേ ചില ചെറിയ പാലിൻ്റെ ആവശ്യക്കാർ വരും, അങ്ങനെ കൊടുക്കണം. ഇത് കൊണ്ടേക്കളെ ഹംസാക്കാ.
ഇതിപ്പോ എന്താ ഇതിപ്പോ എത്ര നമ്മൾ ചോദിക്കണേ?
നാൽപ്പത്തെട്ട് റുപ്യ ചോദിക്കണത്, നാൽപ്പത്തഞ്ചിന് അയാൾക്ക് കൊടുക്കും. നമ്മളെ കുറ്റിക്കാരനാണ് അയാൾ.
ആ മൂപ്പര് പറയണ്ട.
അയാൾ നാൽപ്പത്തിനാലോ നാൽപ്പത്തി മൂന്നൊക്കെ പറയുന്നുണ്ട്. കെട്ടണോ? ബേജാറാണ് ഇപ്പോൾ കന്നിന് വന്നിന് കുറച്ച് വില കൂടിയപ്പോൾ അയാൾക്ക് ബേജാറായിരുന്നു.
മട്ടത്തിന് പറയും, എന്നാലല്ലേ
കമ്പുണ്ട് കമ്പുണ്ട് കാക്കാക്ക്.
അയാളെ സ്ഥിരം കൊണ്ടുപോകണ അയാളത് അയാ അയാൾക്ക് കൊടുത്ത് തന്നെയാണ് ഞാൻ ഈ മുരുട്ടുകളൊക്കെ,
കാര്യമില്ല. വിൽക്കണ്ടേ? എന്താ പറഞ്ഞേ? ഇത് മുന്നൂറ്റി ഇരുപതിനാണ് ഇത് വിൽക്കണത്.
ആ
അയാൾക്ക് ആ കിടക്കണ കുട്ടികളൊക്കെ നമ്മളതാ ഒക്കെ ഇയാൾക്ക് കൊടുത്താ.
ആ അതൊക്കെ നമ്മളതാണ് അല്ലേ?
ഇതാ നമ്മൾ ചട്ടിപ്പറമ്പ് ഇവിടെ ഈ വെള്ളൂർ പെരുവള്ളൂർ ചന്തയിൽ ചട്ടി ചേളാരി അത് പേര് പെട്ടെന്ന് വരിക.
നിങ്ങളിപ്പോ ഇവിടെ ഏതൊക്കെ ചന്തയിലുണ്ടാവും? ചട്ടിപ്പറമ്പുണ്ടാവും, പെരുവള്ളൂര്.
എന്തായാലും ചന്ത അങ്ങോട്ട് മാറ്റിയോണ്ടേ
അതെ അതെ. എന്താ പാട് ചന്ത? ഒരു തണുപ്പുണ്ടോന്നല്ലേ?
ചന്ത ഏ ചെറിയൊരു ഇത് ഇപ്പൊ കന്നിന് കുറച്ച് വില ഏറാണ് ഇപ്പോൾ.
വേറെ
ആ
ഭയങ്കര വില.
ആ കന്ന് വില ഉണ്ട്.
വിലയുണ്ടല്ലേ?
കന്ന് നമ്മൾ വാങ്ങണടുത്ത് നിന്ന് ഇവർക്ക് അത്രയും ഒക്കൂല.
കന്ന് മുന്നൂറിന് മേലെ വില കൊന്നു. ആൾക്കാർക്ക് ഇത് വെറുതെ കിട്ടണം, വെറുതെ കിട്ടണം എന്നല്ലേ.
ഏ ഇതൊക്കെ നല്ല കന്ന്, നല്ല കന്നല്ല നമ്മൾ കൊണ്ടുവരണേ.
ഏതാ ചേട പൈക്കളെ അറുത്ത് കൊടുത്ത് കണ്ട് വില കുറച്ച് കണ്ട് അത് വാങ്ങുക.
കാളാരം നോക്കിയാണ്ട്. ആ.
അതിനൊന്നും ഇപ്പൊ നമ്മളെ.